അള്ളാഹുവിന് തന്റെ യഥാർത്ഥ നാമമായ അള്ളാഹു എന്ന നാമം എവിടെയെങ്കിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഇടയിൽ ഉണ്ടായിരുന്നു? ഏതെങ്കിലും മതത്തിലുണ്ടായിരുന്നു? ഇത് വളരെ പ്രസക്തമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതുണ്ടായിരുന്നു എങ്കിൽ മാത്രമാണ് മുഹമ്മദ് പറഞ്ഞ കഥകൾക്ക് പിൻബലമുണ്ടാവുക. അതല്ലെങ്കിൽ മുഹമ്മദ് മറ്റു കഥകളെ ഇസ്ലാമിലേക്ക് സമന്വയിപ്പിക്കുകയും അവരൊക്കെ ഇസ്ലാമായിരുന്നു എന്ന് വെറുതെ അവകാശവാദം ഉന്നയിക്കുകയും ചെയ്യുകയാണ് എന്ന് നമ്മൾ അനുമാനിക്കേണ്ടി വരും.
അപ്പൊ കേട്ടല്ലോ പറഞ്ഞത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയാണ് അള്ളാഹു എന്നത്. ഈ ഖുർആനും സൃഷ്ടിയാണ്, അള്ളാഹു എന്നൊരു ദൈവവും സൃഷ്ടിയാണ്. അപ്പൊ അതിനു മുമ്പ് അള്ളാഹു എന്നൊരു ദൈവം ഖുർആൻ അല്ലാത്തൊരു സോഴ്സിൽ നിന്നും കിട്ടിയെങ്കിൽ ഓക്കെ, ലിയാഖത്തിന്റെ പ്രശ്നം തീർന്നു. അത് കിട്ടാത്തിടത്തോളം കാലം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തു? മറ്റു മതങ്ങളിൽ നിന്നും പല തിയറീസും മോഷ്ടിച്ച് അള്ളാഹു എന്നൊരു ദൈവത്തെ ഉണ്ടാക്കി ഖുർആനിലൂടെ അവതരിപ്പിക്കുകയായിരുന്നു. ലിയാഖത്തിന്റെ ഈ വാദവുമായി നമുക്കൊന്ന് ബാക്കിലോട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ, ഒരു അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് മദ്രസയിൽ ഒന്ന് അല്ലെങ്കിൽ ഒരു മൂന്നിലെ കുട്ടിയോട് ചോദിക്കണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവിന്റെ പേരെന്താന്ന്. അബ്ദുള്ള എന്നറിയാൻ മേലാത്ത ആരാ ഉള്ളേ? ഈ അബ്ദുള്ള എന്നുള്ള പേരിനകത്തുള്ള ഈ അള്ളാഹു ആദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് ജനിച്ചത്, അതോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാവ് അബ്ദുള്ളാണ് ജനിച്ചത്? അല്ല, അറിയാൻ മേലാത്തതുകൊണ്ട് ചോദിക്കാം. അപ്പൊ അബ്ദുള്ള, അള്ളാഹു എന്നൊരു നാമം ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ അബ്ദുള്ള എന്ന പേരിട്ടത്? ഇത്ര ബുദ്ധിയില്ലാത്ത വിമർശനങ്ങളാണോ? അല്പം കൂടി നിലവാരത്തിൽ പറയണ്ടേ? ഇനിയും ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ജാഹിലിയ കവികളുടെ മുഅല്ലഖാത്തുകളൊക്കെ എഴുതിയ കവികളുടെ കവിതാഭാഗങ്ങൾ എടുത്തു നോക്കിയോ. Antarah bin Shaddad, Zuhair bin Abi Salama, ഇവരുടെയൊക്കെ കവിതകളിൽ എത്രയോ തവണയാണ് അള്ളാഹു അള്ളാഹു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതൊക്കെ അർത്ഥമാക്കുന്നത് എന്താ? ഇത് ഇസ്മായിലി അല്ല, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ ഇസ്മായിൽ സന്തതി പരമ്പരയിൽപ്പെട്ട ആളുകളാണ്. ആ ഇബ്രാഹിം മില്ലത്ത് ഉണ്ട്, അവിടെ അള്ളാഹു എന്നൊരു ദൈവമുണ്ട്. അതോടൊപ്പം തന്നെ ബഹുദൈവ വിഗ്രഹാരാധനയിലോട്ട് മനുഷ്യൻ പോയപ്പോഴാണ് അവിടെ ലാ ഇലാഹ എന്നൊരു കൺസെപ്റ്റ് അവിടെ വരുന്നത്. അതുകൊണ്ടാണ് അബൂലഹബും പറയുന്നത് ഞങ്ങൾ എന്തും അംഗീകരിക്കാം ഇതൊഴികെ ഉള്ളത്. കാരണം ഞങ്ങൾക്ക് ഈ ഇലാഹുകൾ, വിവിധ ഇലാഹുകളോട് കൂടി മാത്രമേ ഞങ്ങൾക്ക് ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്ന്. അപ്പോൾ മുമ്പ് ഉപയോഗിക്കപ്പെട്ടിരുന്നോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. ഇനി ഒന്നുകൂടി നമുക്ക് നോക്കാം.
ഖദീജ റളിയല്ലാഹു അൻഹ, അതൊരു പ്രത്യേക വിഷയമാണ്. ഇൻഷാ അല്ലാഹ് ഒരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഖദീജയെ തിരഞ്ഞെടുത്തു. ഇവിടെ ഖദീജ റളിയല്ലാഹു അൻഹ ഈ വഹീ സംഭവിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി സംഭവിച്ചു. ഇതെന്താ സംഭവിച്ചതെന്ന് അറിയില്ല. അപ്പോൾ അവിടെ കൃത്യമായ ഒരു പക്വമതിയായ ഒരു ഭാര്യ തന്നെ വേണം. ആ ഭാര്യമാരുടെ പാറ്റേണുമായി ബന്ധപ്പെട്ട് ചർച്ചയിൽ ഇൻഷാ അല്ലാഹ് വിശദീകരിക്കുന്നുണ്ട് അടുത്തൊരു വീഡിയോയിൽ. അവിടെ ഖദീജ റളിയല്ലാഹു അൻഹ ആദ്യമായി പോകുന്നതാണ് വറഖത്ത് ബിൻ നൗഫൽ എന്ന വ്യക്തിയുടെ അടുത്താണ്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാം. ഇവിടെ വറഖത്ത് ബിൻ നൗഫലാണ് സാക്ഷ്യപ്പെടുത്തുന്നത് ഈ സംഭവങ്ങളൊക്കെ കേട്ടിട്ട്. അദ്ദേഹം ഹീബ്രു ഭാഷയിൽ എഴുതാനും വായിക്കാനൊക്കെ കഴിവുള്ള ഒരു ക്രൈസ്തവനായ വ്യക്തിയായിരുന്നു. അദ്ദേഹമാണിത് കേട്ടിട്ട് ഇത് മോശപ്രവാചകൻ്റെ അടുത്തൊക്കെ വന്ന ജിബ്രീൽ എന്ന മലക്കിനെ ചർച്ച ചെയ്തു. ബുഖാരിയിൽ വലിയൊരു ഹദീസ് പ്രതിപാദിക്കുന്നുണ്ട്. അതേ സംഭവമാണ്, താങ്കളെ പ്രവാചകനായി തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ഞാനൊരു യുവാവായിരുന്നെങ്കിൽ എൻ്റെ ഫുൾ സപ്പോർട്ടും താങ്കൾക്കുണ്ടാമായിരുന്നു. താങ്കളെ ഈ നാട്ടിൽ നിന്നും പുറത്താക്കും. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്ഭുതപ്പെടും, എന്നെ ഈ നാട്ടിൽ നിന്നും പുറത്താക്കുമോ എന്ന്. കാരണം മുൻപുള്ള പ്രവാചകന്മാരുമായിട്ടുള്ള ചരിത്രങ്ങളൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരുന്നു. അപ്പോൾ അദ്ദേഹം എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചറിഞ്ഞത്? അപ്പോൾ അദ്ദേഹം പഠിച്ച ബൈബിളിൽ, തിരുത്തലുകൾക്കൊക്കെ ശേഷമുള്ള വ്യക്തിയായിരുന്നല്ലോ, അദ്ദേഹം പഠിച്ച ബൈബിളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ച് കൃത്യമായി പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, അള്ളാഹുവിനെ ആർക്കറിയാമായിരുന്നു? ഇദ്ദേഹം വറഖത്ത് ബിൻ നൗഫലിന് അറിയാമായിരുന്നു. ഇത് വറഖത്ത് ബിൻ നൗഫലിന് എങ്ങനെ അറിയാം? കാരണം ഹീബ്രു ഭാഷയിൽ അള്ളാഹു എന്ന് പറയുന്നതിന് ഹീബ്രു ഭാഷയിൽ എന്ത് പറയും? ഇത് ഞാനായിട്ട് കഴിഞ്ഞിട്ടെന്ന് പറയുന്നത് നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ ഹീബ്രു ഭാഷയിൽ സെർച്ച് ചെയ്താൽ മതി. യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശീകരണവുമായി ബന്ധപ്പെട്ട് ഏലി ഏലി എന്ന് വിളിച്ച് കരയുന്ന ഈസാ നബി അലൈഹി ഇസ്ലാം അല്ല, അങ്ങനെ സംഭവിച്ചിട്ടൊന്നുമില്ല. ഏലി ഏലി എന്ന് വിളിക്കുന്ന ഭാഗമുണ്ടല്ലോ, ഞാനത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതിലെ ആ അക്ഷരം എടുത്ത് അറബിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ അലിഫും ലാമും ഹായുമാണ് ഇലാഹ് എന്ന വാക്ക്. അത് അറബിയിൽ ദൈവത്തെ അള്ളാഹു എന്ന് പറയുന്നു, ഹീബ്രു ഭാഷയിൽ ഏലി അല്ലെങ്കിൽ അതിനോട് തത്തുല്യമായ ചർച്ചകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്, അങ്ങനെ പറയുന്നു. ഇന്ന് അത് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പോൾ ലോഡ്, ഗോഡ് എന്ന ചർച്ചയിലേക്ക് പോയി, മലയാളത്തിലേക്കും വന്നു. അപ്പോൾ ഇന്ന് ക്രൈസ്തവർ തന്നെ ലോകത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ താമസിക്കുമ്പോൾ അവരവരുടെ ഭാഷയിലേക്ക് ബൈബിളിനെ ട്രാൻസ്ലേറ്റ് ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഇന്ന് ലോകത്ത് അറബ് ക്രൈസ്തവർ ജീവിച്ചിരിപ്പില്ലേ?
ജോർദാനും അതുപോലെ ആ ഭാഗത്ത് മിക്കയിടത്തും അറബ് ക്രൈസ്തവർ ജീവിച്ചിരിപ്പുണ്ടല്ലോ, യമനിലും സിറിയയിലൊക്കെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അറബിക് ബൈബിൾ എന്ന് എടുത്ത് നോക്കാം. അതിൽ ദൈവത്തിനെ എന്താ വിളിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാനത് സ്ക്രീനിൽ പ്രദർശിപ്പിക്കുന്നുണ്ടല്ലോ, വായിച്ചു നോക്കൂ. കണ്ടോ, അൽ ഖുറൂജ്, പുറപ്പാട് എന്ന് പറഞ്ഞ അധ്യായമാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അൽ ജിറാദ്, വെട്ടുകിളി എന്നൊരു അധ്യായമില്ലേ? ഞാൻ ഈ പറയുന്ന കള്ളമാണോ? ബൈബിളിൽ ഇല്ലേ അങ്ങനെ? ഉണ്ട്. അതിൻ്റെ ആ അറബിക് ടെക്സ്റ്റ് ഇന്ന് ലോകത്തുള്ള സർവ്വ ക്രൈസ്തവരും അറബിക് ബൈബിൾ വായിക്കുന്നത് എങ്ങനെയാണ് വായിക്കുന്നത്? തെറ്റിദ്ധരിച്ചു പോകും. കണ്ട ഖുർആനാ നോക്കുമല്ലേ. വഖാലല്ലാഹു ലിമൂസ, കണ്ടോ, മോസസിനോട് അള്ളാഹു പറഞ്ഞു, മൂസ നബി അലൈഹി സ്വലാമിനോട് പറഞ്ഞു. അതിനെ ഇംഗ്ലീഷ് കൊടുത്തിരുന്നു നോക്കി. Then the Lord said to Moses, കണ്ടോ, ലോർഡ് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഇദ്ഹബ് ഇലാ ഫിർഔന, നീ ഫിർഔന്റെ അടുക്കലേക്ക് പോകുക, ഫറോവ അടുക്കലേക്ക് പോകുക. ലി അന്നി കസ്സീതു കൽബഹു, തീർച്ചയായും അവൻ്റെ ഹൃദയം കടുത്തു പോയിരിക്കുന്നു. വ ഖുലൂബ ഖുദ്ദാമിഹി, അവൻ്റെ ദാസന്മാരുടെയും കൂട്ടുകാരുടെയും ഹൃദയം കടുത്തു പോയിരിക്കുന്നു. കൈ അലുഹിറ മുഅ്ജിസാത്തി, എൻ്റെ മുഅ്ജിസത്ത് അറബിയിൽ പറഞ്ഞ എൻ്റെ അമാനുഷികത, അത് വെളിവാക്കുന്നതിന് വേണ്ടി നീ പോകുക. അപ്പോൾ അറബ് ക്രിസ്ത്യൻസും ദൈവത്തെ അള്ളാഹു എന്ന് വിളിക്കുന്നത് ലിയാഖത്തെ. ഇനി അവിടുന്ന് അടിച്ചു മാറ്റി ഇവിടെ കൊണ്ട പേരിട്ടതാണോ? അവിടുന്ന് അടിച്ചു മാറ്റിയതല്ല. അവിടെ അവർ ഏലി അല്ലെങ്കിൽ തത്തു അങ്ങനെയുള്ള പേരുകളാണ് അവിടെ വിളിച്ചത്. അത് അറബിയിലേക്ക് വന്നപ്പോൾ അള്ളാഹു എന്നായി. അതാണ് വറഖത്ത് ബിൻ നൗഫൽ. അദ്ദേഹത്തിന് ഹീബ്രു ഭാഷ സംസാരിക്കുന്നതോടൊപ്പം തന്നെ അറബിയും സംസാരിക്കാൻ അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ അറബിക് ബൈബിളിൻ്റെ പേജ് തന്നെ കാണിച്ചത്. ഇനി മദീനയിലെ ജൂത ഗോത്രങ്ങളുണ്ടായിരുന്നു, ബനു ഖൈനുഖാ, ബനു നളീർ തുടങ്ങിയ. അവരുടെ ചരിത്രങ്ങളെടുത്ത് വായിക്കുമ്പോഴും അവരും ദൈവത്തെ അള്ളാഹു എന്നാണ് വിളിച്ചിരുന്നത്. അല്ലാതെ ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സൃഷ്ടിയല്ല. ഖുർആൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഖദീജ റളിയല്ലാഹുവിനോട് തന്നെ പ്ലാൻ ചെയ്തു, ഞാൻ ഇന്ന പോലെയൊക്കെ പറയും, അപ്പോൾ എന്ത് ചെയ്യണം, എന്നെയും കൂട്ടിക്കൊണ്ട് ബർക്കത്ത് ബിൻ നൗഫലിൻ്റെ അടുക്കലേക്ക് പോകണം. ഞാൻ മുമ്പ് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ഭാര്യയും കൂട്ടി ഞാൻ അവിടെ വരും, വരുമ്പോൾ എനിക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് ബൈബിളിലുള്ള ആ അള്ളാഹു, ആ പ്രവാചക സൂചനയൊക്കെയുള്ള വ്യക്തിയാണ് ഞാൻ എന്നൊന്ന് പറഞ്ഞേക്കണേ. കാരണം ഇനി പിൽക്കാലത്തുള്ള ആൾക്കാർ ഇത് വെച്ച് വേണം എന്നെ പ്രൂവ് ചെയ്യാൻ.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 63 വർഷം ഈ ലോകത്ത് ജീവിച്ചു. അതിൽ ആദ്യത്തെ 40 വർഷം അള്ളാഹ് പ്രവാചകനാക്കിയില്ല. പ്രവാചകനല്ലാത്ത പ്രവാചക പൂർവ്വ ജീവിതമായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലൈഫിൽ കൂടുതലും. 23 വർഷമാണ് പ്രവാചക ജീവിതം. ഈ ആദ്യത്തെ 40 വർഷം ആ പ്രീ സ്റ്റേജ് ഇട്ട് കൊടുത്തത് എന്തിനാണെന്നറിയോ? പ്രീ സ്റ്റേജ്, അതാണ് അൽ അമീൻ എന്ന സർട്ടിഫിക്കറ്റ്. അവിടെ മക്കയിൽ ജീവിച്ചിരുന്ന സർവ്വ ആളുകൾക്കും മിക്ക പ്രശ്നങ്ങൾക്കും സൊല്യൂഷൻ കണ്ടെത്തുന്നതിനും മധ്യസ്ഥ ചർച്ചയ്ക്ക് വേണ്ടിയും ഹജറുൽ അസ്വദിന്റെ മാറ്റി സ്ഥാപിച്ച ആ ഒരു പ്രശ്നത്തിന് പോലും സമീപിച്ചിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയായിരുന്നു. അത്രയും ഉന്നത സ്വഭാവവും കള്ളം പറയില്ല. ഖദീജ റളിയല്ലാഹു അൻഹ പോലും പറയുന്നുണ്ട് ആ വിഷയം. 40 വയസ്സുകൊണ്ട് ആ പ്രദേശം സത്യപ്പെടുത്തിയ വ്യക്തിയായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അറിയപ്പെട്ട മനുഷ്യനുമായിരുന്നു. ഇദ്ദേഹം വേദകഥകൾ പഠിക്കുവാൻ വേണ്ടി മക്കയിൽ അങ്ങനെ ഒരു സംഭവം ഇല്ലായിരുന്നു പഠിപ്പിച്ചു കൊടുക്കാൻ. അന്നത്തെ കാലത്ത് മദ്രസകളോ സ്കൂളോ ഒന്നും ഇല്ലായിരുന്നു, യൂണിവേഴ്സിറ്റി ഒന്നും ഇല്ലായിരുന്നു. ഈ വേദകഥകൾ പഠിക്കുവാൻ വേണ്ടി ഈ മക്ക വിട്ട് പുറത്തു പോയ ഒരു സംഭവം ആ നാട്ടിലെ ഒരു ജനങ്ങളും അങ്ങനെ വിമർശിച്ചില്ല. മുഹമ്മദ് ആരും കാണാതെ ഖുർആൻ ഉണ്ടാക്കാൻ വേണ്ടി, പഠനത്തിന് വേണ്ടി, ഉപരിപഠനത്തിന് വേണ്ടി അങ്ങ് പോയിരിക്കുകയാണെന്ന് ഒരു മനുഷ്യൻ പോലും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുണ്ടോ ലിയാഖത്ത് ഭായി? പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി നമ്മുടെ വറഖത്ത് ബിൻ നൗഫൽ പകർന്നു കൊടുത്തതാണെങ്കിൽ കല്യാണം കഴിഞ്ഞ 25-ാമത്തെ വയസ്സിൽ കല്യാണം കഴിക്കുന്നു. 15 വർഷം ഖദീജ റളിയല്ലാഹു അൻഹ കൂടെയുണ്ട്. ഖദീജ റളിയല്ലാഹു അൻഹ കട്ട സപ്പോർട്ട് ചെയ്തു. കാരണം ഒരു പ്രവാചകനായിക്കോ ഇങ്ങനെയൊക്കെ പറഞ്ഞു, വീട്ടിലിരുന്ന് പഠിച്ചു. എൻ്റെ പൃഥിവ്യ പുത്രനും കൂടിയാണ് വറഖത്ത് ബിൻ നൗഫൽ. വറഖത്ത് ബിൻ നൗഫലിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, പഠിച്ചു. വറഖത്ത് ബിൻ നൗഫലിന് കണ്ണ് കാണത്തില്ലായിരുന്നു. കാരണം അദ്ദേഹം കാഴ്ച മങ്ങി എന്ന് ആയിഷ റളിയല്ലാഹു അൻഹ ഹദീസിൽ തന്നെയുണ്ട്, പ്രൂവ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, വറഖത്ത് ബിൻ നൗഫൽ എന്ന വ്യക്തി ഈ ത്രിത്വമൊക്കെ വന്നതിന് ശേഷം ജീവിച്ചിരുന്ന ആളാണ്. അപ്പം അദ്ദേഹം പറഞ്ഞു കൊടുത്താണെങ്കിൽ അത് മൊത്തം ഇവിടെ വരേണ്ടി വന്നേനെ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനിൽ പറഞ്ഞ സംഭവം BC-യിലുള്ള കഥകൾ വരെ. ഇനി ഞാനൊന്നും പറയുന്നില്ല, തൃപ്തിയായില്ലേ?
അള്ളാഹുവിന് തന്റെ യഥാർത്ഥ നാമമായ അള്ളാഹു എന്ന നാമം എവിടെയെങ്കിലും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടോ? എവിടെയെങ്കിലും പ്രചരിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും ഇടയിൽ ഉണ്ടായിരുന്നു? ഏതെങ്കിലും മതത്തിലുണ്ടായിരുന്നു?